സാധാരണക്കാരുടെ കഥകൾ പറഞ്ഞ് മലയാളികൾക്കിടയിൽ വലിയ സ്ഥാനം നേടിയ സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. കുടുംബ പ്രേക്ഷകർക്കിടയിൽ മോഹൻലാലിനെ ജനപ്രിയനാക്കുന്നതിൽ സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. കളിക്കളം, അർത്ഥം തുടങ്ങിയ സിനിമകളിലൂടെ മമ്മൂട്ടിയോടൊപ്പവും സത്യൻ അന്തിക്കാട് ഒന്നിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി സത്യൻ അന്തിക്കാട് ഒരുക്കിയ സിനിമയാണ് ഗോളാന്തര വാർത്ത. ശോഭനയും കനകയും നായികമാരായി എത്തിയ ചിത്രത്തിലെ തിരക്കഥ ശ്രീനിവാസന്റേതായിരുന്നു. ചിത്രത്തിൽ ശോഭനയ്ക്ക് പകരം ആദ്യം അഭിനയിച്ചത് മറ്റൊരു നായികയായിരുന്നു എന്നും എന്നാൽ അവരുടെ അഭിനയം റെഡിയാവാതെ വന്നപ്പോൾ തനിക്ക് സഹായമായി എത്തിയത് ശോഭനയാണെന്നും ആ കഥാപാത്രത്തെ ശോഭന മനോഹരമായി അവതരിപ്പിച്ചെന്നും സത്യൻ അന്തിക്കാട് പറയുന്നു. ശോഭന എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മമ്മൂട്ടി നായകനായ ഗോളാന്തര വാർത്തകൾ എന്ന സിനിമയിൽ ആദ്യം ആ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത് വേറെ ഭാഷയിലെ പെൺകുട്ടിയായിരുന്നു. കാണാനൊക്കെ നല്ല രസമാണ്. പല സീനുകൾ കഴിയുമ്പോഴും മമ്മൂട്ടി പറയുമായിരുന്നു ഡബ്ബിങ്ങിൽ ശരിയാവും, പെർഫോമൻസ് നമുക്ക് റെഡിയാക്കിയെടുക്കാമെന്ന്. നമ്മളൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് മാറ്റിക്കളയുകയെന്ന് പറഞ്ഞാൽ അവരുടെ ശാപം കിട്ടുന്ന പോലെയാണ്. അത് സിനിമയെ ബാധിച്ചാലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു, ഞാൻ ആരോടാണ് സത്യസന്ധനാവേണ്ടത്? ആ കുട്ടിയോടാണോ സിനിമയോടാണോ? സിനിമയ്ക്ക് വേണ്ടത് വേറെയാളാണ്. ആ കുട്ടി വേണമെങ്കിൽ ശപിച്ചോട്ടെ. സിനിമക്കല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. കുട്ടി ശപിച്ചാലും സിനിമ നമ്മളെ ശപിക്കില്ലല്ലോ. അപ്പോൾ ഷൂട്ടിംഗൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് നമുക്കൊരു നായികയെ കിട്ടണ്ടേ? അപ്പോഴാണ് ശോഭനയുമൊത്തുള്ള സൗഹൃദം എനിക്ക് ഉപയോഗപ്പെടുന്നത്. ഞാൻ ശോഭനയെ വിളിച്ചു. ശോഭന വന്ന് അഭിനയിച്ചു. ശോഭന വന്ന് അഭിനയിച്ച ആദ്യത്തെ രംഗം ചിത്രത്തിലെ ഇനിയൊന്നു പാടൂ ഹൃദയമേ എന്ന ഗാനമാണ്. അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതാണ് എന്റെ നായികയെന്ന്, സത്യൻ അന്തിക്കാട് പറയുന്നു. അതേസമയം സത്യൻ അന്തിക്കാടിന്റെ അടുത്ത സിനിമ മോഹൻലാലിനോടൊപ്പമാണ്. എന്നും എപ്പോഴും എന്ന സിനിമയ്ക്ക് ശേഷം ഇരുവരും ഒന്നിക്കുന്ന സിനിമയിൽ സംഗീത, മാളവിക മോഹൻ എന്നിവരാണ് നായികമാർ. കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ബേസിൽ ജോസഫും സിനിമയുടെ ഭാഗമാകുമെന്നാണ്.